Hello dears, good morning. അപ്പം നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങാം. അപ്പം രാവിലെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിപോലെ ഇഡലിയും സാമ്പാറും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കേശപ്പൻ ഇന്ന് ചോറ് കൊണ്ടുവന്നെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ച് രാവിലെ ചോറും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ചോറൊന്നും എടുത്തില്ല, ഇഡലി സാമ്പാറും ഒക്കെ തന്നെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ലഞ്ച് ബോക്സ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ദേ കേശപ്പനുണ്ട് മുട്ട പൊരിച്ചൊരു പാത്രം കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രം കൂടി കഴുകാനുണ്ട്. ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി. പിന്നെ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇന്നിനി പ്രത്യേകിച്ച് കറിയൊന്നും വെക്കണ്ട. ഇന്നലെ വൈകിട്ട് വെച്ച ചിക്കൻ കറി ഇതേ ഫ്രിഡ്ജിനകത്ത് കലത്തോടിരിക്കുന്നത് ഇന്നലെ വെച്ച തീയലാണ് കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്ക് മാത്രമേ കൂട്ടിയുള്ളേ. പിന്നെ ദേ ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മല്ലിയിലയൊക്കെ സൂക്ഷിക്കുന്നത്. ആ അന്ന് വെച്ച മല്ലിയിലയാണിത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ സാമ്പാറിന് വേണ്ടി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. മല്ലിയിലയ്ക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. പിന്നെ ദേ കുറച്ച് തൈരിരിപ്പുണ്ട്. ഇനി അതിനെ ഒന്ന് മോരേറി വെക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആയിരിക്കുന്നത്. അപ്പോൾ എളുപ്പമായല്ലോ. പിന്നെ ദേ കേശപ്പം പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിരിക്കുക. കാലിലൊരു മുറിവാണെന്നൊക്കെ പറഞ്ഞ് ഇന്ന് ഷൂവും സോക്സും ഒക്കെ വേണ്ടാന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.